ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മാർഗനിർദ്ദേശക തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പ്രസ്താവന ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധമുള്ളവ തിരഞ്ഞെടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ മാർഗനിർദ്ദേശ തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടവ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളവയാണ് ഈ ആശയങ്ങൾ. രണ്ടാമത്തെ പ്രസ്താവന, സാപ്രു കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത്. മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ഭരണഘടന ഐറിഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. നാലാമത്തെ പ്രസ്താവന, മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമാണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് മാർഗനിർദ്ദേശക തത്വങ്ങളുമായി ബന്ധമുള്ളവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ആൻസർ വന്നിട്ട് 1ഉം 2ഉം 3 മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. ഇന്ത്യയെ ഒരു ക്ഷേമരാഷ്ട്രമായി ഉയർത്താൻ ഉദ്ദേശിച്ചിട്ടുള്ള ആശയങ്ങളാണ് ഏതെന്ന് പറയുന്നത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ അഥവാ Directive Principles of State Policy എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 4-ൽ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയാണ് എന്തിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്? മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത്. ഇനി അതിൽ രണ്ടാമത്തെ പ്രസ്താവന നോക്കി, സാപ്രു കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത്. അത് ശരിയാണ്. സാപ്രു കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ ഭാഗമായത്. ബാങ്കിൻ്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക് എന്ന നിർദ്ദേശക തത്വങ്ങളെ വിശേഷിപ്പിച്ചത് KT ഷായാണ്. KT Shah എന്താണ് മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറഞ്ഞത്? ബാങ്കിൻ്റെ സൗകര്യാർത്ഥം മാറാൻ കഴിയുന്ന ചെക്ക്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ഭരണഘടന ഐറിഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ കടമെടുത്തത്? ഐറിഷ് ഭരണഘടനയിൽ നിന്നാണ്. ഇനി നാലാമത്തെ പ്രസ്താവന എന്താണ്? അത് തെറ്റാണ് അല്ലേ? മാർഗനിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമാണ്. ശരിക്കും മാർഗനിർദ്ദേശക തത്വങ്ങൾ എന്തിനർഹമല്ല? ന്യായവാദത്തിന് അർഹമല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 4-ലാണ് മാർഗനിർദ്ദേശക തത്വങ്ങളെക്കുറിച്ച് പറയുന്നത്. അടുത്ത ചോദ്യം, നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏത് അല്ലെങ്കിൽ ഏതൊക്കെ? നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. അതിൽ ഓപ്ഷൻ എ തൊഴിലിനുള്ള അവകാശം, ഓപ്ഷൻ ബി ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ, ഓപ്ഷൻ സി അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക, ഓപ്ഷൻ ഡി ഗ്രാമപഞ്ചായത്തുകളുടെ രൂപീകരണം. ഇതിനകത്ത് ഏതൊക്കെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിൽ വരുന്നത്? ബിയും സിയുമാണ്. ഏതൊക്കെയാണ്? B and C. ജീവിത നിലവാരം മെച്ചപ്പെടുത്തലും അതുപോലെ അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക. അപ്പോൾ നിർദ്ദേശക തത്വങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഈ തന്നിരിക്കുന്നതിൽ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും അതുപോലെ അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. തൊഴിലിനുള്ള അവകാശം ന്യായവാദത്തിന് അർഹമല്ലാത്ത അവകാശമാണ്. ഇനി മാർഗനിർദ്ദേശക തത്വങ്ങളുടെ നയങ്ങളിൽ ഒന്നാണ് അല്ലെങ്കിൽ നയങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ് പഞ്ചായത്തുകളുടെ രൂപീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധിയൻ തത്വങ്ങളും സോഷ്യലിസ്റ്റ് ലിബറൽ പ്രിൻസിപ്പിൾസും ചേർന്നതാണ് ഇന്ത്യയുടെ എന്തെന്ന് പറയുന്നത്, Directive Principle of State Policy എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെയാണ് മാർഗനിർദ്ദേശക തത്വങ്ങളിലെ ഗാന്ധിയൻ ആശയങ്ങളെന്ന് പറയുന്നത്? ആർട്ടിക്കിൾ 40-ൽ പരാമർശിച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ രൂപീകരണം, അതുപോലെ ആർട്ടിക്കിൾ 43-ൽ പരാമർശിച്ചിട്ടുള്ള കുടിൽ വ്യവസായത്തിൻ്റെ പ്രോത്സാഹനം, അതുപോലെ ആർട്ടിക്കിൾ 47-ൽ പരാമർശിച്ചിട്ടുള്ള ലഹരി പാനീയ ഉപഭോഗം നിയന്ത്രിക്കൽ, ആർട്ടിക്കിൾ 48-ൽ പരാമർശിച്ചിട്ടുള്ള കൃഷിയും മൃഗസംരക്ഷണവും. ഇതൊക്കെ ഗാന്ധിയൻ പ്രിൻസിപ്പിൾസാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളിലെ ലിബറൽ ആശയങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ 44-ൽ അല്ലെങ്കിൽ ആർട്ടിക്കിൾ 44-ൽ പറയുന്ന ഏകീകൃത സിവിൽ നിയമം, അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം. പ്രാഥമിക വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നത് ഏതാണ്? അനുച്ഛേദം 45 ആണ്. വിദ്യാഭ്യാസം ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണെന്ന് പറയുന്നത് ആർട്ടിക്കിൾ 21 ക്ലോസ് എയിലാണ് പറയുന്നത്. ലിബറൽ തത്വങ്ങളിൽ പെടുന്ന മറ്റൊന്ന് അനുച്ഛേദം 48 ക്ലോസ് എയിൽ പറയുന്ന പരിസ്ഥിതി സംരക്ഷണമാണ്. അതുപോലെ അന്താരാഷ്ട്ര സമാധാനം, അത് ആർട്ടിക്കിൾ 51-ലാണ് പറയുന്നത്. മാർഗനിർദ്ദേശക തത്വങ്ങളിലെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഏതൊക്കെയാണ്? ദരിദ്രരായ ആളുകൾക്ക് സൗജന്യ നിയമസഹായം നൽകുക, അത് ആർട്ടിക്കിൾ 39 എയിലാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 4-മായി ബന്ധമില്ലാത്ത പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളെ കണ്ടെത്തുക. അതിൽ ഒന്നാമത്തെ പ്രസ്താവന മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റി പറയുന്നു. രണ്ടാമത്തെ പ്രസ്താവന മാർഗനിർദ്ദേശക തത്വങ്ങൾ ആദ്യമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. അടുത്ത പ്രസ്താവന നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. അടുത്ത പ്രസ്താവന ദരിദ്രരായ ആളുകൾക്ക് തുല്യനീതിയും സൗജന്യ നിയമസഹായവും നൽകുക. അപ്പോൾ ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളത് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 4-മായി ബന്ധമില്ലാത്ത പ്രസ്താവന. അപ്പോൾ ഇതിനകത്ത് ആൻസർ വന്നിട്ട് ഏതാണ് ബന്ധമില്ലാത്തത്? 4 മാത്രമേ ഉള്ളൂ അല്ലേ?
ദരിദ്രരായ ആളുകൾക്ക് തുല്യനീതിയും സൗജന്യ നിയമസഹായവും നൽകുക എന്നുള്ളത് എന്തിനകത്താണ് പറയുന്നത്? ആർട്ടിക്കിൾ 39 എയിനകത്താണ് പറയുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ ഏതിനെക്കുറിച്ചാണ് പറയുന്നത്? ഭാഗം 4-ഉമായിട്ട് ബന്ധമുള്ള പ്രസ്താവനയാണ്. മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റി ഭാഗം 4-ൽ പരാമർശിക്കുന്നുണ്ട്. മാർഗനിർദ്ദേശക തത്വങ്ങൾ ആദ്യമായി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ രാജ്യം സ്പെയിനാണ്. നിർദ്ദേശക തത്വങ്ങൾ ന്യായവാദത്തിന് അർഹമല്ല. പിന്നെ ദരിദ്രരായ ആളുകൾക്ക് തുല്യനീതിയും സൗജന്യ നിയമസഹായവും നൽകുക എന്നുള്ളത് ആർട്ടിക്കിൾ 39-ലാണ് പറയുന്നത്, 39 എ. ഓർമ്മിച്ചു വെക്കുക, മാർഗനിർദ്ദേശക തത്വങ്ങൾ കോടതി വഴി സാധൂകരിക്കപ്പെടാൻ അവകാശമില്ല. രാഷ്ട്രത്തിൻ്റെ മാനിഫെസ്റ്റോ അഥവാ രാഷ്ട്രത്തിൻ്റെ വിളംബര പത്രിക എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ? അതിന് രൂപം കൊടുക്കാൻ അല്ലെങ്കിൽ രൂപം നൽകാൻ നമ്മൾ ഉപയോഗിക്കുന്ന എന്താണ്? മാർഗനിർദ്ദേശക തത്വങ്ങളാണ്. ഇന്ത്യയെ ഒരു വെൽഫെയർ സ്റ്റേറ്റാക്കി മാറ്റുക എന്നുള്ളതാണ് എന്തിൻ്റെ എയിം? ആ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾ ഓഫ് സ്റ്റേറ്റ് പോളിസിയുടെ എയിം എന്ന് പറയുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.